എൻ്റെ പേരക്കുട്ടി അൻവിമോൾക്ക് വേണ്ടി ബർത്ത്ഡേ ഗിഫ്റ്റായി ഞാൻ പാടുന്ന ഗാനമാണ്. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, തണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു, രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവൻ എന്തേ വന്നു കട്ടു, ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു, രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവൻ എന്തേ വന്നു കട്ടു, ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. വളയിട്ട കൈകൊട്ടി പാടുന്ന തത്തമ്മ കിളിയുടെ പാട്ടിന്നു കേട്ടില്ല ഞാൻ, വണ്ണാത്തിപ്പുള്ളിനും മണ്ണാറക്കണ്ണേനും മണ്ണപ്പം ചുട്ടുകൊടുത്തില്ല ഞാൻ. മാനത്തൂടെ മേഘത്തിരി മാലാഖമാരെത്തും നേരം മാല കോർത്ത് മാറിലണിയിക്കാൻ മുല്ലപ്പൂക്കളില്ല, എൻ്റെ കയ്യിൽ മുത്തും പൊന്നുമില്ല. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു, രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവൻ എന്തേ വന്നു കട്ടു, ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. വന്നെങ്കിൽ അമ്പിളിക്കുട്ടനും തുമ്പിക്കും പിന്നെയും കൂട്ടായി തേൻ വസന്തം, തന്നെങ്കിൽ ഓരോരോ ചുണ്ടിലും മായാത്ത പുഞ്ചിരി ചാലിച്ചെടുത്ത ചന്തം. കൊക്കുരുമ്മി മാമരത്തിൽ കുയിലിണകൾ പാടിയെങ്കിൽ കാട്ടരുവി കെട്ടും കൊലുസുകൾ പൊട്ടിച്ചിരിച്ചുവെങ്കിൽ സ്വപ്നങ്ങൾ മൊട്ടിട്ടുണർത്തുമെങ്കിൽ. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, തണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനമുട്ടവൻ എന്തേ വന്നു കെട്ടു, ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. എന്നോ ഞാൻ എന്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനമുട്ടവൻ എന്തേ വന്നു കെട്ടു, ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.